Thrissur ജില്ലയിൽ 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഗോഡൌണും കൂടാതെ 2900 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫാക്ടറിയും ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ Koorkenchery വടൂക്കര എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 5 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഗോഡൌണും കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഓപ്പോസിറ്റായി 2900 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫാക്ടറിയും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫാക്ടറിയിൽ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകളാണ് നിർമ്മിച്ചു വരുന്നത്. ഇവിടെ ഉണ്ടാക്കുന്ന ഫർണിച്ചറുകളെല്ലാം തന്നെ സൂക്ഷിക്കുന്നതിനായി ഗോഡൌണും ഉപയോഗിച്ചു വരുന്നു. ഈ പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന മെഷീനറികളും കൂടാതെ കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസും നൽകുന്നതാണ്. മികച്ച രീതിയിൽ വരുമാനം ലഭിക്കുന്ന ഒരു ബിസിനസ്സിലോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിയിലോ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമായിരിക്കും. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നിലവിൽ മികച്ച രീതിയിൽ ഇവിടെ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1/2 കിലോമീറ്റർ ദൂരത്തിൽ പള്ളി, സ്കൂൾ, സമാജം, വായനശാല തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഈ കാണുന്ന പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില 1,05,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9961204566. നമ്പർ ഒരിക്കൽ കൂടി 9961204566.
9495102511.
നമ്പർ ഒരിക്കൽ കൂടി.
9495102511.